കുറച്ച് സാഹിത്യകാരന്മാർ, അവർ ജനിച്ച സ്ഥലം, ഇത് നമുക്ക് ഓർത്തെടുക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ നമുക്കൊരു ചെറിയൊരു പാട്ടിൻ്റെ രീതിയിൽ നമുക്ക് എളുപ്പത്തിലത് പഠിക്കാം. ശ്രദ്ധിക്കണേ.
നുവാസ് അഹ്വാസ് തമാം ജാസീം തൗഫീഖ് ഇസ്കന്ദർ റസാഫി ഇറാഖ് അക്കാദ് ഉസ്വാൻ ജിബ്രാൻ ലബനാൻ ബഷാർ ബാസ്വാറ അതാഹു ഐനുത്തം ജരീർ യമാമ ബുഹ്തൂരി മുൻജീബ് ഇലിയ മുഹൈദസ് ഷൗഖി വകാഹിറ റബീഅ മദീന അബ്ദുറബ് ഖുർത്തൂബ ഷെരീഫ് ബഗ്ദാദ് റൂമി വ ബഗ്ദാദ്.
ഇതാണ് ആ കോഡ്. ഇതുപോലെ ടിപ്സൊക്കെ ആക്കിയിട്ട് പഠിച്ചാൽ ഓർമ്മ കിട്ടും. നമ്മൾ എത്ര പഠിച്ചു എന്നല്ല, എങ്ങനെ പഠിക്കുന്നു, അതെങ്ങനെ ഓർത്തെടുക്കുന്നു എന്നുള്ള കാര്യത്തിലാണ്. ചില ആൾക്കാർ ഒരുപാട് പഠിച്ച് ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഓർത്തെടുക്കാൻ പറ്റിയ കാര്യമല്ല. അപ്പോൾ ഇതുപോലത്തെ പാട്ട് രീതിയിൽ ഇങ്ങനെയൊക്കെ ടഫായിട്ട് കാര്യം ഈ രീതിയിൽ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓർത്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം.